അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മതപ്രഭാഷണ സദസ്സിൽ ഈ ഉള്ളവൻ നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ, ഒരു പ്രഭാഷണത്തിൻ്റെ പ്രസക്തമായ ചില ഭാഗങ്ങളാണ്. ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരുപാട് അറിവുകൾ ആ ഒരു പ്രഭാഷണത്തിലുണ്ട് എന്ന് ഒരുപാട് പേര് പറയുകയും ചെയ്തു. അൽഹംദുലില്ലാ. അത് നമുക്കൊന്ന് കേൾക്കാം. ആ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഇരുകൂട്ടർക്കും ജീവിതത്തിൽ അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ.
എൻ്റെ ഉമ്മമാരോട് പറയാനുള്ളത്, നമുക്ക് മക്കളോട് കുറച്ച് കടമയുണ്ട്. ഉമ്മാക്ക് മാത്രം കടമ കിട്ടിയാൽ പോരല്ലോ. വാപ്പാനോട് മാത്രം ഉമ്മാനോട് മാത്രം മക്കൾ നന്നായി പെരുമാറിയാൽ മാത്രം പോരാ, തിരിച്ചും അവരോട് നമുക്ക് കടമകളുണ്ട്. ഉമ്മമാർ ഒരിക്കലും മക്കൾക്ക് എതിരെ ദുആ ചെയ്യാൻ പാടില്ല. ചില ഉമ്മമാര് പറയും, മരിച്ചാൽ പോലും എന്റെ ജനാസ കാണാൻ നീ വരാൻ പാടില്ല, എന്റെ മയ്യത്ത് നീ മരിച്ചാലും കാണാൻ വരാൻ പാടില്ല. അങ്ങനെ പറയുന്ന വാപ്പമാരും ഉമ്മമാരും ഉണ്ട്. എന്തർഹതയാ നിങ്ങൾക്ക് പറയാൻ? എന്തർഹതയാ? ഒരർഹതയുമില്ല അങ്ങനെ പറയാൻ. അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല. ഒരിക്കലും മക്കളെ ശപിക്കാൻ പാടില്ല. മോനെ, ആ എടാ കടയിൽ പോയിട്ട് ഒരു കിലോ പഞ്ചസാര, രണ്ട് കിലോ അരി വാങ്ങിച്ചോണ്ട് വാ. പാവപ്പെട്ടവൻ വാങ്ങിച്ചോണ്ട് വന്നു. എന്ത്? രണ്ട് കിലോ പഞ്ചസാര, ഒരു കിലോ അരി. നേരെ തിരിച്ച്, ഈ മണ്ടനോട് ഞാൻ പറഞ്ഞതല്ല, ഈ പൊട്ടനോട് ഞാൻ പറഞ്ഞതല്ല, ഈ ശൈത്താനോട് ഞാൻ പറഞ്ഞതല്ല, ഈ ദജ്ജാലിനോട് ഞാൻ പറഞ്ഞതല്ല, ഈ കള്ളനോട് ഞാൻ പറഞ്ഞതല്ലേ. പറയോ? അങ്ങനെ പറയാറുണ്ടോ? ഒരിക്കലും മണ്ടാ എടാ പൊട്ടാ എന്ന് വിളിക്കരുതേ, വിളിക്കാൻ പാടില്ല. കാരണം നിങ്ങളൊക്കെ വലിയ മഹത്വമുള്ളവരാണ് നിങ്ങളുടെ മക്കളുടെ മുന്നിൽ. അങ്ങനെ പറയുന്ന സമയത്തെങ്ങാനുമാണ് നിങ്ങളുടെ ആ വാക്ക് അല്ലാഹു സ്വീകരിക്കുന്നതെങ്കിൽ ഈ മകൻ പിന്നെ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. എന്ത്? കള്ളക്കേസിൽ പിടിച്ചു, കൊള്ളക്കേസിൽ പിടിച്ചു. എന്തേ? ഉമ്മ പണ്ട് എടാ മണ്ട എടാ പൊട്ട, ഉമ്മ തന്നെ വിളിക്കുന്നു മണ്ട പൊട്ട കള്ള. പിന്നെ മക്കൾ അങ്ങനെ ആവാതിരിക്കോ? അതുകൊണ്ട് ഒരിക്കലും മക്കളെ അങ്ങനെ പറയാൻ പാടില്ല. അള്ളാന്റെ റസൂൽ പറയുന്നു, ദുആഉൽ വാലിദി ലിവലദിഹി കദുആഉൻ നബിയ്യി ഉമ്മത്തി. ഒരു പ്രവാചകർ അവിടുത്തെ സമൂഹത്തിന് വേണ്ടി ദുആ ചെയ്യുന്നത് പോലെയാണ് ഒരു ഉമ്മ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യും. അള്ളാഹു എന്തായാലും സ്വീകരിക്കുമെന്ന, എന്തായാലും സ്വീകരിക്കും. ഒരു രക്ഷിതാവ് ഒരു രക്ഷിതാവ് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിൽ വെച്ച് തന്റെ മകനോട് അമിതമായി ദേഷ്യപ്പെടുകയാണ്, അമിതമായി ദേഷ്യപ്പെടുകയാണ്. ആ സമയത്ത് മഹാനായ മുആദ് ബിൻ ജബൽ തങ്ങൾ പറയുകയാണ്, ഏ മനുഷ്യ, ഇന്ന ഔലാദനാ സിമാറു ഖുലൂബിനാ വഇമാദു ദുഹൂരിനാ. നിങ്ങൾ മക്കളെ അമിതമായി ദേഷ്യത്തോടു കൂടി പെരുമാറരുത്. കാരണം മക്കളെന്ന് പറഞ്ഞാൽ അവർ ഹൃദയത്തിന്റെ ഫലങ്ങളാണ്, അവർ മുതുകിന്റെ തൂണുകളാണ്. അമിതമായി മക്കളെ ശാസിക്കാൻ പാടില്ല, അവരോട് ദേഷ്യപ്പെടാൻ പാടില്ല. മക്കളോട് അമിതമായി ദേഷ്യപ്പെട്ടാൽ, അമിതമായി കോപിച്ചാൽ, അമിതമായി ശാസിച്ചാൽ ഫതമന്നൗ ഹയാതകും ഫതമന്നൗ ഹയാതകും, നിങ്ങളോട് അവർക്കൊരു മടുപ്പുണ്ടാകും, നിങ്ങളോട് അവർക്കൊരു മടുപ്പുണ്ടാകും. വതമന്നൗ മമാതകും, നിങ്ങളുടെ മരണത്തിന് വേണ്ടി നിങ്ങളുടെ മക്കൾ കൊതിക്കുമെന്നാണ്. ഈ വാപ്പിച്ചൊന്നും മരിച്ചെങ്കിൽ, ഈ ഉമ്മച്ചിയെന്നും മരിച്ചെങ്കിലെന്ന് മക്കൾ തീരുമാനിക്കും, മക്കൾ മനസ്സിൽ കരുതുമെന്നാണ്. അതുകൊണ്ട് അമിതമായി ശാസിക്കാൻ പാടില്ല, അമിതമായി വഴക്ക് പറയാൻ പാടില്ല, അമിതമായി ലാളിച്ച് കൊഞ്ചിച്ച് വഷളാക്കാനും പാടില്ല. മക്കളെ മാത്രമല്ല, മക്കളെ മാത്രമല്ല, സ്വന്തം മക്കളെ മാത്രമല്ല, അന്യന്റെ മക്കളെയും അതുപോലെ ശാസിക്കാൻ പാടില്ല. മക്കളോട് ഉമ്മക്കും വാപ്പാക്കും ഒരുപാട് കടമയുണ്ട്, ഒരുപാട് കടമയുണ്ട്. പ്രധാനമായും മൂന്ന് കടമകളാണ്, മൂന്ന് കടമയാണ്. അതിലൊന്ന് അയ്യുഹ്സിന ഇസ്മുഹു ഇദാ വുലിദ. അവൻ ജനിച്ചു കഴിഞ്ഞാൽ, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നല്ല പേര് കുട്ടിക്കിടണമെന്നാണ്, നല്ല പേരിടണമെന്നാണ്. കവലയൂര് മുസ്ലിം ജമാഅത്തിൽ ഒരു പെണ്ണ് പ്രസവിച്ചു എന്നറിഞ്ഞ മുബശ്ശിർ ഉസ്താദിന് പേടിയാ. എന്താ പേടി? പേടി എന്താ? ഒരു ലിസ്റ്റ് വരും. ഉസ്താദേ, ഈ പേരിന്റെ അർത്ഥം എന്താ? ഈ പേരിന്റെ അർത്ഥം എന്താ? മുബശ്ശിർ ഉസ്താദ് അല്ലേ, നമുക്കും ഇങ്ങനെ തന്നെയാ. ഒരു ലിസ്റ്റ് വരും, ഈ പേരിന്റെ അർത്ഥം, ആ പേരിന്റെ അർത്ഥം. പേര് നമ്മൾ വായിച്ചു കൊടു വായിച്ചു നോക്കുമ്പോ മുഹമ്മദ് ജിൽജാർ, ബുൽസാർ ആദം, കഹ്ലഹ്തൂഷ്, മുഹമ്മിൻ സൈദ്. എവിടെ നിന്ന് കിട്ടിയെന്നറിയില്ല ഈ വലിയ പേരുകൾ. ഇങ്ങനെ ഒരു ലിസ്റ്റ് തരും. ലിസ്റ്റ് തന്നിട്ട് ഇതിന്റെ അർത്ഥം ഡിക്ഷണറിയായ ഡിക്ഷണറി ഒന്നിലുമില്ല. ഉസ്താദുമാരായ ഉസ്താദുമാരെ വിളിച്ചു. ഇനിയെങ്ങാനും മുബഷിർ ഉസ്താദ് പറയുന്നു ഈ പേരിന് അർത്ഥമില്ല, അയ്യേ ഈ ഉസ്താദിനൊന്നും അറിയില്ല, അവിടെ അവിടെ മാർക്ക് വീഴുകയാണ്. പേരിന്റെ അർത്ഥം കിട്ടിയില്ലെങ്കിൽ അയ്യേ ഉസ്താദിനൊന്നും അറിയാൻ പാടില്ല. വെറൈറ്റി പേര്, കിടുക്കാച്ചി പേര്, ഞെട്ടണം. എന്റെ പേര്, എന്റെ മോളുടെ പേര് കേൾക്കുമ്പോ ഞെട്ടണം. അങ്ങനെ ഞെട്ടി ഒരു സ്ഥലത്ത് ഞെട്ടി. ഞാൻ പറഞ്ഞു തരാം. വാപ്പയുടെ പേര് ബാസിത്ത്, നല്ല പേരാ. ഉമ്മയുടെ പേര് സൂറ. അപ്പൊ സൂറ എന്നാണ് ഉമ്മാടെ പേര്, വാപ്പാടെ പേര് ബാസിത്ത്.
ഉസ്താദേ, ഞങ്ങൾ ആറു വർഷം കാത്തിരുന്ന് ഞങ്ങൾക്കൊരു പെൺകുട്ടി ഉണ്ടായി, അൽഹംദുലില്ലാ, സന്തോഷം. അപ്പോ ഈ മോള് ഇനി എത്ര കാലം ജീവിക്കുന്നോ, ഇവരുടെ പേര് ആരെല്ലാം പറയുന്നുണ്ടോ ആ സമയത്ത് എന്നെയും എന്റെ ഭാര്യയെയും ആളുകൾ ഓർക്കണം, അങ്ങനത്തെ ഒരു പേര്. ഓ, മോളുടെ പേര് കേൾക്കുമ്പോ വാപ്പയെയും ഉമ്മയെയും ഓർമ്മ വരണം. ഉസ്താദ് പറഞ്ഞു, അങ്ങനെ എനിക്ക് പേരിടാറില്ല. അല്ല, ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് പേര്. എന്താ പേര്? എന്റെ പേര് ബാസിത്ത്, എന്റെ ഭാര്യയുടെ പേര് സൂറ, എന്റെ പേരിന്റെ ആദ്യത്തെ ആദ്യത്തെ അക്ഷരം ബാ, അല്ലെ? ബാസിത്തിന്റെ ആദ്യത്തെ അക്ഷരം എന്താ? ബാ. സൂറ. സൂറ എന്ന് പറഞ്ഞാൽ രണ്ട് പേരേ ഉള്ളൂ, രണ്ടക്ഷരമേ ഉള്ളൂ അല്ലെ? രണ്ടക്ഷരം. അതുകൊണ്ട് അത് കുറക്കണ്ട, അങ്ങോട്ട് ചേർത്തേക്കാം. അപ്പൊ എന്ത് വായിക്കും? ബാ സൂറ. എങ്ങനെയുണ്ട്? ബാസൂറ മറിയം. നല്ല പേരല്ലേ? ഉസ്താദ് പറഞ്ഞു നല്ല പേരാ. ആ എന്നാ പോയിക്കോട്ടെ, പോലെ നല്ല പേരാണ് മറിയം എന്നത് നല്ല പേരാണ്. പക്ഷെ ബാസൂറ നല്ലതല്ല. എന്താ അർത്ഥം? മൂലക്കുരു. ബാസൂറ മൂലക്കുരു. വാപ്പാടെ കുറച്ച്, ഉമ്മാടെ കുറച്ച്, വല്ലുപ്പാടെ വല്ലുമ്മാടെ കൊച്ചുമ്മാടെ, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അക്ഷരം കൂട്ടി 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 പേരിടും. മൂലക്കുരു എന്നും അർശസ് എന്നും ക്യാൻസർ എന്നും ഒക്കെ അർത്ഥം വരുന്നത്. അതുകൊണ്ട് നല്ല പേര് മുഹമ്മദ് എന്ന പേര് എത്ര പേരുണ്ടോ കൈവക്കിക്ക്. അത് മമ്മേന്നോ മമ്മതെന്നോ കുഞ്ഞമ്മതെന്നോ എന്തും വിളിച്ചോട്ടെ, മുഹമ്മദ് എന്ന പേരുള്ളവർ. ഞാനോർത്ത് കവലയൂരിലെ എല്ലാ ഉപ്പാപ്പന്മാർക്കും മമ്മദ് എന്നായിരിക്കുന്നു പേര്. മമ്മദ് എന്നാ സാധാരണ മുഹമ്മദ് എന്നാണെങ്കിലും മമ്മദ് എന്നേ വിളിക്കൂ. അങ്ങനെ വിളിക്കല അദബ് കേടാണ് മുഹമ്മദ് എന്ന് വിളിക്കലാ നല്ലത്. എന്തുമായിക്കൊള്ളട്ടെ, മുഹമ്മദ് എന്ന പേരിടാൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ നമ്മുടെ മക്കൾക്കോ നമ്മുടെ പേരക്കുട്ടിക്കോ ഇടണം. പിന്നെ മൊയ്ലിയാർ എങ്ങനെ പറയും? എന്നിട്ട് മൊയ്ലിയാരുടെ പേരിലില്ലല്ലോ അല്ലെ? അല്ലെ, എന്റെ പേരിലില്ലല്ലോ. പക്ഷെ ഇതിനകത്തില്ല, എന്റെ ഒറിജിനൽ പേര് മുഹമ്മദ് എന്നാ, മുഹമ്മദ് അർഷദ് എന്നാ. അപ്പോ പേര് മുഹമ്മദ് എന്ന് മാത്രമാക്കണ്ട, മുഹമ്മദ് അപ്പുറത്തോ ഇപ്പുറത്തോ ഒക്കെ വന്നാ മതി. അല്ലെങ്കിൽ അഹമ്മദ് എന്ന പേര് അപ്പുറത്തോ ഇപ്പുറത്തോ വന്നാ മതി. അബ്ദുൽ ഖാദർ എന്ന പേരുള്ള ഏതെങ്കിലും കുട്ടീനെ നമുക്കിന്ന് കാണാൻ പറ്റും. അബ്ദുൽ ഖാദർ, അതൊക്കെ വല്ലുപ്പാന്റെ വല്ലുപ്പാന്റെ പേരാണ് അബ്ദുൽ ഖാദർ. മുഹമ്മദ് എന്ന് പറഞ്ഞ പഴഞ്ചൻ പേരാണ്. മുഹമ്മദ് എന്ന പേര് ഒരു കുട്ടിക്കിട്ട് കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കും അവനിക്കും അവന്റെ കുടുംബത്തിനും കൊടുക്കുന്നത് നാളെ ആഖിറത്തിൽ കടന്നു വരുമ്പോ അല്ലാഹു തആല മുഹമ്മദ് എന്ന പേരുള്ള കുട്ടിക്കും ആ പേര് ഇടാൻ കാരണമായത് വല്യുപ്പയാണെങ്കിൽ വല്യുപ്പ, വല്യുമ്മയാണെങ്കിൽ വല്യുമ്മ, വാപ്പയാണെങ്കിൽ വാപ്പ, ഉമ്മയാണെങ്കിൽ ഉമ്മ, ആ അവർക്ക് അല്ലാഹുവിന്റെ റസൂലിന്റെ ശഫാഅത്ത് സ്പെഷ്യലായിട്ട് കിട്ടുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് നമുക്കിടാൻ പറ്റിയില്ല, നമ്മുടെ മോൻക്കിടാൻ പറ്റിയില്ല, നമ്മുടെ പേരക്കുട്ടിക്കെങ്കിലും മുഹമ്മദ് എന്ന പേര് അപ്പുറത്തോ ഇപ്പുറത്തോ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
അപ്പൊ ഇവിടെയോ ഇന്ന് പെൺകുട്ടികളുടെ പേര് സന, മന, കിന, രണ്ടക്ഷരമാ രണ്ടക്ഷ രണ്ടക്ഷരമാണ് ഇന്ന് ഫാഷൻ. പുതിയൊരു സിനിമ ഇറങ്ങി, തല്ലുമാല എന്ന സിനിമയുടെ പേര്. ഇതൊക്കെ ഇവിടെ പറയല് അദബുകേടാണ്, പക്ഷെ നിവർത്തികേട് കൊണ്ട് പറയുക. ഇന്ന് ജനിക്കുന്ന കുട്ടികൾക്ക് അത്ഭുതപ്പെട്ടു പോവുകയാണ് മാതാപിതാക്കൾ പെൺകുട്ടികൾക്ക് ഇടുന്ന പേര് ആയിഷ, മറിയം, ഫാത്തിമ, ഖദീജ. ഒരു കാലത്ത് ഇതൊന്നും ഇടൂലായിരുന്നു, കാരണം ഇത് ഉമ്മുമ്മാടെ ഉമ്മുമ്മാടെ പേരാണ്. പക്ഷെ ഇന്ന് അതൊക്കെ തിരിച്ചു വന്നു. എങ്ങനെ? സിനിമാ നടിമാർക്ക് ആ പേരുണ്ട്, അതുകൊണ്ട് ഞങ്ങളുടെ മക്കൾക്കും ഇരിക്കട്ടെ. പുതിയൊരു സിനിമ ഇറങ്ങി, ആ സിനിമയിലെ നടിയുടെ പേരെന്താ? ആയിഷാന്നോ അഫ്സാന്നോ എന്തോ ആണ്. അതുകൊണ്ട് ഇന്ന് ആളുകൾ മത്സരിക്കുകയാണ് ആ പേരിടാൻ. ഇന്ന് അങ്ങനെയായി മാറി. അള്ളാന്റെ റസൂല് പറയുന്നു, മക്കൾ നന്നാവണോ? മക്കളോടുള്ള നിങ്ങളുടെ ഒന്നാമത്തെ കടമ നല്ല പേരിടണമെന്നാണ്. നല്ല പേരിടണം, അർത്ഥമുള്ള പേരിടണമെന്നാണ്. രണ്ടാമത്തേതോ, രണ്ടാമത്തെ കടമ എന്താണ്? എന്റെ കവലയൂര് വന്നിട്ടുള്ള ഉമ്മമാരും ഉപ്പമാരും ശ്രദ്ധിച്ചു കേൾക്കണേ. അള്ളാഹുവിന്റെ റസൂല് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മക്കളെ നല്ല അദബോട് കൂടി നിങ്ങൾ വളർത്തണേ. രണ്ടാമതായി നബി തങ്ങൾ പറയുന്നത് വയുഅല്ലിമഹുൽ കിതാബ് വയുഅല്ലിമഹുൽ കിതാബ ഇദാ അഖലാ. ബുദ്ധിയുള്ള കുട്ടിയാണോ, പക്വതയുള്ള കുട്ടിയാണോ, അവനെ നീ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കണേ എന്ന് അള്ളാന്റെ റസൂല് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.
മാതാപിതാക്കളോടുള്ള ചില കടമകളെ പറ്റിയാണ് സംസാരിക്കുന്നത്.
ഇവിടെ ഞാൻ പറയട്ടെ, സ്വന്തം ഉമ്മാക്ക് ഖിദ്മത്ത് ചെയ്യാൻ കൂടുതൽ അവസരം കിട്ടാത്തവരാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാ ഉമ്മമാരും. കാരണം നിങ്ങളൊക്കെ കല്യാണം കഴിച്ച് നിങ്ങളുടെ ഭർത്താവിന്റെ വീട്ടിലേക്ക് വന്നവരാണ്. നിങ്ങളുടെ സ്വന്തം ഉമ്മയുടെ സ്ഥാനത്താണ് നിങ്ങളുടെ ഭർത്താവിന്റെ ഉമ്മ. ഒരുപക്ഷെ നിങ്ങളുടെ സ്വന്തം ഉമ്മയെപ്പോലെ നിങ്ങളെപ്പോഴും മോനെ, മോളെ, തേനെ, പാലെന്നും വിളിക്കൊന്നുമില്ല. കാരണം ഒരു പരിധി അവർക്കുണ്ട്. പക്ഷെ എന്നാലും സ്വന്തം മോളെ പോലെ നിങ്ങൾ നോക്കും, നിങ്ങളെ നോക്കും. അതുകൊണ്ട് ആ ഉമ്മയോടുള്ള കടമകൾ നിങ്ങൾ നിർവഹിക്കണം. തിരിച്ചും ഇതെന്റെ മോളാണ്, എന്റെ മരുമോളല്ല, എന്റെ മോളാണ്. മോളെ എത്രമാത്രം മോളെ എന്ന്, സ്വന്തം മോളെ എത്രമാത്രം മോളെ എന്ന് വിളിക്കുന്നോ, അവരുടെ മുടി ഈരിക്കൊടുക്കുന്നോ, പിന്നിക്കൊടുക്കുന്നോ, ആവശ്യം വന്നാൽ ശരീരത്തിൽ കുളിക്കുന്ന സമയത്ത് മുതുക് തേച്ചു കൊടുക്കുമോ, അല്ലെ? എന്റെ വീട്ടിൽ എന്റെ പെങ്ങള് വന്നാൽ എന്റെ ഉമ്മയാണ് അവരുടെ മുതുകൊക്കെ തേച്ചു കൊടുക്കുന്നത് എന്നതുപോലെ ഇത് തുറന്നു പറയുകയാണ്. കാരണം ആ സ്വന്തം ഉമ്മക്ക് മകളോടുള്ള സ്നേഹം, അതേ സ്നേഹം മരുമോളോടും വേണം. കാരണം അവളും ഒരു മോളാണ്, മറ്റൊരു ഉമ്മയുടെ മോളാണെങ്കിലും ആ നിങ്ങളുടെ മകൻ കല്യാണം കഴിച്ചതിന് ശേഷം നിങ്ങളുടെ വീട്ടിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ നിങ്ങളുടെ സ്വന്തം മോളാണ്.
അതുകൊണ്ട് സ്നേഹമാണ് അവിടെ വേണ്ടത്, ഉമ്മയും മക്കളും തമ്മിൽ. അമ്മേ അനശ്വര ചൈതന്യമേ, എന്റെ ജീവന്റെ ജീവനാമമ്മേ, എന്നുമങ്ങേക്കൊരു കുഞ്ഞായിരുന്നു ഞാൻ, കാരുണ്യ സിന്ധുവാമമ്മേ. അമ്പിളി മാമനെ മാനത്ത് കാണിച്ച് താരാട്ടി ചോറൂട്ടുമമ്മേ. കേവലം നാഭിനാളത്തിന്റെ ബന്ധമല്ലായികയാൽ ഓതുന്നിതമ്മേ, ജീവിതയാത്രക്ക് സാക്ഷിയാമൊക്കെയും അങ്ങു കനിഞ്ഞതാണമ്മേ. ഒരിക്കൽ മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം, മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. എന്താണ് ദുആ ചെയ്യുന്നത്? യാ റബ്ബി ഔസിനി യാ റഹ്മാൻ, അല്ലാഹുവേ എന്നെ നീ ഒന്ന് ഉപദേശിക്കണേ അല്ലാ, എന്റെ സ്വഭാവമൊന്ന് നന്നാവാന്, എന്റെ ജീവിതമൊന്ന് വിജയിക്കാന്, എന്റെ ദുന്യാവും ആഖിറവും ഒന്ന് രക്ഷപ്പെടാന് എന്നെ നീയൊന്ന് ഉപദേശിക്കണേ അല്ലാ എന്ന് മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹിനോട് ദുആ ചെയ്യുകയാ. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന മറുപടി എന്തെന്നറിയോ? ഊസീക ബി ഉമ്മിക ഹസനാ. മൂസ നബിയേ, നിങ്ങളുടെ ഉമ്മയുണ്ടല്ലോ, നിങ്ങളുടെ മാതാവുണ്ടല്ലോ, ആ ഉമ്മക്ക് നിങ്ങൾ ഖിദ്മത്ത് ചെയ്യണേ, ഉമ്മിച്ചാണ് നിങ്ങൾ സഹായിക്കണേ, അവരോട് നിങ്ങൾ സ്നേഹത്തോടെ പെരുമാറണേ. ഇതാണ് എനിക്ക് നിങ്ങൾക്ക് നൽകാനുള്ള വസിയ്യത്തെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. മൂസാ നബി സമ്മതിച്ചു, ശരി ഞാൻ അങ്ങനെ ചെയ്യാം. എന്നിട്ട് വീണ്ടും ചോദിക്കുകയാണ്, യാ റബ്ബി ഔസിനി യാ റഹ്മാൻ, അല്ലാഹുവേ എന്നെ വീണ്ടും നീ ഒന്ന് ഉപദേശിക്കണേ, മറ്റൊരു ഉപദേശം എന്റെ ജീവിതത്തിൽ നീ നൽകണേ അല്ലാ എന്ന് മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹിനോട് പറയുകയാ. വീണ്ടും അല്ലാഹു പറയുന്നു, ഊസീക ബി ഉമ്മിക ഹസനാ. മൂസ നബിയേ, നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുമ്പോ നിങ്ങളുടെ ഉമ്മയുണ്ടല്ലോ, നിങ്ങളുടെ മാതാവുണ്ടല്ലോ, ലോകത്തുള്ള മാതാക്കളുണ്ടല്ലോ, അവരോട് നിങ്ങൾ മാന്യമായി പെരുമാറണേ, അവരോട് നിങ്ങൾ സ്നേഹം കാണിക്കണേ. വീണ്ടും മഹാനായ മൂസാ നബി ചോദിക്കുകയാണ്, അല്ലാഹുവേ എന്നെ മറ്റൊരു ഉപദേശം നീ എനിക്ക് നൽകുമോ? മറ്റൊരു ഉപദേശം എനിക്ക് നീ നൽകുമോ? എന്റെ ജീവിതം വിജയിക്കാൻ മറ്റൊരു ഉപദേശം എനിക്ക് നീ പറഞ്ഞു തരുമോ അല്ലാ?
വീണ്ടും അല്ലാഹു പറയുകയാണ്, ഉസീക ബി ഉമ്മിക ഹസനാ. എനിക്കിത് മാത്രമേ മൂസ നബിയെ പറയാനുള്ളൂ. നിങ്ങളുടെ ഉമ്മയുണ്ടല്ലോ, നിങ്ങളുടെ കരളിനോട് ചേർത്ത് വെച്ച നിങ്ങളുടെ എല്ലാം എല്ലാമായ ആ ഉമ്മയുടെ രക്തവും ആ ഉമ്മയുടെ ശരീരവുമാണ് നിങ്ങൾക്ക് ഞാൻ നൽകിയിട്ടുള്ളത്. ലോകത്തേതെല്ലാം പുരുഷന്മാരുണ്ടോ, ലോകത്തേതെല്ലാം സ്ത്രീകളുണ്ടോ, എല്ലാവരും സ്വർഗത്തിലേക്ക് പോകുന്നത് അത് ഉമ്മമാരോട് ചേർത്ത് വെച്ചിട്ടാണ്, അത് ഉമ്മമാരോട് ചേർത്ത് വെച്ചിട്ടാ. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ കടന്നു ചെന്നിട്ട് നിങ്ങളുടെ ഉമ്മയിലേക്ക് നിങ്ങൾ സ്നേഹത്തോടെ ഒന്ന് നോക്കണേ മൂസ നബിയേ. ആ ഉമ്മാക്ക് നിങ്ങൾ ഖിദ്മത്ത് ചെയ്യണേ മൂസ നബിയേ. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യമല്ല, ഏഴ് പ്രാവശ്യമാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാനോട് ചോദിക്കുന്നത്, എന്നെ ഒന്ന് ഉപദേശിക്കുമോ? ആ സമയത്തെല്ലാം ഏഴ് പ്രാവശ്യവും അള്ളാഹു പറഞ്ഞ ഒരേ ഒരു മറുപടി എന്തെന്നറിയോ? ഉസീക ബി ഉമ്മിക ഹസനാ. ഉമ്മാനോട് മാന്യമായി പെരുമാറണേ. ആ സമയത്ത് മഹാനായ മൂസാ നബി പറയുകയാണ്, ഹസ്ബി യാ റഹ്മാൻ, ഹസ്ബി യാ റഹ്മാൻ, മതി അല്ലാ, മതി പടച്ചവനെ. എന്താണ് ഏഴ് പ്രാവശ്യവും നീ ഉമ്മാനെ പറ്റി പറയാനുള്ള കാരണമെന്താ? എന്റെ ഉമ്മയെ പറ്റി, എന്റെ മാതാവിനെ പറ്റി പറയാനുള്ള കാരണമെന്താ? ആ സമയത്ത് മഹാനായ മൂസാ നബിയോട് അല്ലാഹു പറഞ്ഞു കൊടുക്കുന്നു. കേവലം മൂസാ നബിയോടല്ല പറഞ്ഞത്, ഈ ഇരിക്കുന്ന ഈ പറയുന്ന അർഷദിനോടും ഈ ഇരിക്കുന്ന ഓരോ മനുഷ്യരോടും, ആണാവട്ടെ പെണ്ണാവട്ടെ, എല്ലാവരോടും കൂടിയുള്ള ഉപദേശമാണ്. എന്താ അല്ലാഹു പറഞ്ഞത്? ഇന്നറിളാഹാ റിളായ വസുഖ്തഹാ സുഖ്തി. മൂസ നബിയേ, ഉമ്മാന്റെ തൃപ്തിയാണ് എന്റെ തൃപ്തി. ഉമ്മാ കോപിച്ചാൽ അതെന്റെ കോപമാണെന്ന് മൂസാ നബിയോട് അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്. എന്റെ കവലയൂരിലുള്ള എന്റെ പൊന്നു ചെറുപ്പക്കാരെ, നിങ്ങൾക്ക് ഞാനൊരു ഓഫർ പറഞ്ഞു തരട്ടെ, ഒരു ഓഫർ പറഞ്ഞു തരട്ടെ. അള്ളാഹുവിന്റെ റസൂല് മുത്തുനബി മുഹമ്മദ് മുസ്തഫ. എന്റെ ചെറുപ്പക്കാരെ, നിങ്ങളൊന്ന് കേട്ടോളി, എന്താ പറയുന്നത്? മാമിംറഅത്തിൻ യൻളുറു ഇലാ ഉമ്മിഹി നളറ റഹ്മത്തിൽ ലഹാ. ഒരു മനുഷ്യന് അവന്റെ ഉമ്മയുടെ മുഖത്തിലേക്ക്, അവന്റെ ഉമ്മച്ചാട മുഖത്തേക്ക് സ്നേഹത്തോടെ കാരുണ്യത്തോടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, വെറുതെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇല്ലാ കാനത്ത് ഹജ്ജതം മഖ്ബൂലതം മബ്റൂറാ, പരിപൂർണമായ ഒരു ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ് എന്റെ പൊന്ന് ചെറുപ്പക്കാരാ നീ നിന്റെ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയാൽ അള്ളാഹു നിനക്ക് നൽകുന്നത്. ആ സമയത്തൊരു സ്വഹാബി എഴുന്നേറ്റ് ചോദിക്കുകയാണ്, മുത്ത് നബിയേ, എനിക്കൊരു സംശയമുണ്ട്. എന്താ നിങ്ങളുടെ സംശയം? വ ഇന്നളറ ഇലൈഹാ ഫിൽ യൗമി മിഅത മറ. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്റെ ഉമ്മിച്ചാട മുഖത്തേക്ക് സ്നേഹത്തോടെ ഒരു ദിവസം നൂറ് പ്രാവശ്യം നോക്കിയാൽ നൂറ് ഹജ്ജ് ചെയ്ത പ്രതിഫലം എനിക്ക് കിട്ടുമോ നബിയേ? ആ സമയത്ത് അള്ളാന്റെ റസൂല് പറയുകയാണ്, വ ഇന്നളറ ഇലൈഹാ ഫിൽ യൗമി മിഅത അൽഫി മറ. നൂറല്ലടാ, ഇരുന്നൂറല്ലടാ, അഞ്ഞൂറല്ലടാ, ആയിരം പ്രാവശ്യം നീ ഒരു ദിവസം നിന്റെ ഉമ്മയുടെ മുഖത്തേക്ക് സ്നേഹത്തോടെ ഒന്ന് നോക്കിയാൽ, അനുകമ്പയോടെ വാത്സല്യത്തോടെ ആ ഒരു ഒരു വലിയ ഇഷ്ടത്തോടു കൂടി നീ നോക്കിക്കഴിഞ്ഞാൽ ആയിരം ഹജ്ജ് ചെയ്ത പ്രതിഫലം അല്ലാഹു നിനക്ക് നൽകുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ.